അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ബ്യൂട്ടിഫുൾ കീ ചെയിൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഷെയർ ചെയ്യണത്. ഇത് resin art. അപ്പോൾ resin art വഴി നമുക്ക് ഈസി ആയിട്ട് കീ ചെയിൻസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യണത്. ഫസ്റ്റ് നമുക്ക് റിസൈൻ മോൾഡാണ്. അപ്പം നമുക്ക് ലെറ്റർ വെച്ചുള്ള കീ ചെയിൻ ആയതുകൊണ്ട് ലെറ്റർ മോൾഡാണ് വേണ്ടത്. ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എ ടു ഇസഡ് വരെ ഉണ്ടാവും. പിന്നെ നമ്പേഴ്സുള്ള മോൾഡാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോൾഡ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള അക്ഷരത്തിൽ നമുക്ക് കീ ചെയിൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. resin art ചെയ്യുമ്പോഴേക്കും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മാസ്കും വേണം, കയ്യിൽ ഗ്ലൗസും നിർബന്ധമായിട്ട് വേണം. അത് നമ്മൾ റിസൈൻ മിക്സ് ചെയ്യണ സമയത്ത് മസ്റ്റായിട്ട് ഇതുണ്ടാകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊരിക്കളയണമെങ്കിൽ ഊരിക്കളയാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റിസൈൻ കിറ്റിൽ നമുക്ക് ഇപ്പോൾ ബിഗിനേഴ്സിൻ്റെ കിറ്റിൽ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. റിസൈൻസും അതിൻ്റെ കൂടെ തന്നെ സ്റ്റിക്കും അതിൻ്റെ കൂടെ ഗിൽറ്റും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഈ രണ്ട് ഐറ്റംസാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അത് നമുക്ക് കിറ്റിൽ അവൈലബിൾ ആണ്. അഥവാ നമുക്ക് റിസൈനായിട്ട് നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് കിട്ടും. നമുക്ക് ഓൺലൈൻ സൈറ്റിലൊക്കെ അവൈലബിൾ ആട്ടോ ഇത്. അതല്ലാതെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. റിസൈൻ്റെ ഇത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു മിക്സിങ് റേഷ്യോ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് ത്രീ is to one എന്ന് പറഞ്ഞ റേഷ്യോയിലാണ്. ത്രീ is to ratio എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസൈന് ത്രീ വേണം. അതായത് നമ്മൾ എ എന്ന് എഴുതിയേക്കണില്ലേ, അത് മൂന്ന് പ്രാവശ്യം നമ്മൾ എടുക്കണം. മറ്റേത് ഹാർഡറാണ് ബി എന്നുള്ളത്, അത് ഒരു പ്രാവശ്യം എടുക്കണം. അങ്ങനെയാണ് നമുക്ക് അതിൻ്റെ റേഷ്യോ വരുന്നത്. ആ റേഷ്യോയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും നമ്മളൊരിക്കലും ഇങ്ങനെ നമ്മുടെ അലൂമിനിയം ഗ്ലാസ്സിലൊന്നും മിക്സ് ചെയ്യരുത്. ഇങ്ങനത്തെ പേപ്പർ കവറുണ്ട്, പേപ്പർ ഗ്ലാസ് നമുക്ക് അവൈലബിൾ ആണല്ലോ, അങ്ങനത്തെ ഗ്ലാസ്സുകളിൽ വേണം മിക്സ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. കാരണം ഇതൊരു കെമിക്കൽ ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഗ്ലാസ്സുകളിൽ വേണം മിക്സ് ചെയ്യാൻ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ മിക്സ് ചെയ്യുമ്പോഴേക്കും വളരെ സ്പീഡിൽ മിക്സ് ചെയ്യാൻ പാടില്ല. വളരെ സ്പീഡിൽ മിക്സ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമളകൾ ബബിൾസൊക്കെ വരും. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ പോകാനായിട്ട് കുറച്ച് പാടൊക്കെയാണ്. ബബിൾ സ്പ്രേ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ആസ് എ ബിഗിനർ എന്ന രീതിയിൽ നമുക്ക് ബബിൾ സ്പ്രേ ഒക്കെ കുറച്ച് മേടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അതൊരു വാട്ടർ കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും അത് നമുക്കറിയാൻ പറ്റും. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്ക് നിർത്താം. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ തനിയെ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്തോരം അളവ് വേണം, എത്ര കൺസിസ്റ്റൻസി വേണം, എന്തോരം നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു കറക്റ്റായിട്ട് കിട്ടും എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വി എന്ന അക്ഷരവും അതേപോലെ തന്നെ ടിയും ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചും കൂടെ അധികം റിസൈൻ ബാക്കി വരുവാണെങ്കിൽ വേറെ അക്ഷരങ്ങളിലും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളറാണ് ആദ്യം എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിങ്ങൊക്കെ നമുക്ക് ആ ഒരു ബിഗിനറിൻ്റെ കിറ്റിൽ വരുന്ന കളേഴ്സാണ്. ഇല്ല നിങ്ങൾക്ക് അക്രിലിക് പെയിൻറ്റൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ പെയിൻ്റ് ഉണ്ടെങ്കിൽ ആ പെയിൻറ്റ് യൂസ് ചെയ്താൽ മതി. അത് നമ്മളെടുത്തിരിക്കുന്ന ഈ റിസൈനിലോട്ട് നമുക്ക് മൊത്തമായിട്ട് ഈ ബ്ലാക്ക് കളർ തന്നെ വേണമെങ്കിൽ മൊത്തമായിട്ട് മിക്സ് ചെയ്യാം. ഇല്ല കുറച്ച് മതിയെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഈ കളർ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഡബ്ല്യു എന്ന് പറഞ്ഞ അക്ഷരമാണ് എടുത്തിരുന്നത്. അതിനകത്തേക്ക് ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ ബ്ലാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും കുറച്ചൊക്കെ പുറത്തോട്ടൊക്കെ പോകും. അപ്പോൾ അന്നേരം തുടയ്ക്കാൻ വേണ്ടി നിൽക്കണ്ട, ഉണങ്ങി കഴിയുമ്പോഴേക്കും ഇതൊക്കെ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഡബ്ല്യു ഏകദേശം കറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും കൊടുക്കുന്നില്ല, പ്ലെയിനായിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ഞാൻ വി ആട്ടോ ഞാൻ കൊടുക്കുന്നത്. വിയും ബ്ലാക്ക് കളറിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ അറ്റത്ത് ഞാൻ കുറച്ച് ഗിൽറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഗിൽറ്റിൻ്റെ ഭാഗത്ത് മാത്രമേ ഞാൻ അധികം ഒഴിക്കണില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ വീല് മൊത്തം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് പ്ലെയിനായിട്ട് വേണമെങ്കിൽ പ്ലെയിൻ ചെയ്യാം, ഡിസൈൻ ചെയ്യണമെങ്കിൽ അതൊക്കെ നമ്മുടെ ഐഡിയസ് ഐഡിയ അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്. ഈ ഗോൾഡൻ കളർ, അപ്പോൾ ബ്ലാക്കും ഗോൾഡൻ കളറും കൂടെ ഉപയോഗിക്കുന്നത് നല്ല കളറിങ് അല്ലേ. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഗോൾഡൻ റിസൈൻ നമ്മൾ ബാക്കി വെച്ചേക്കുന്ന റിസൈനിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇല്ല നമുക്ക് കൈകൊണ്ട് തന്നെ എടുത്തിട്ട് കുറച്ച് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ കൈകൊണ്ട് എടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പോകും. മറ്റേതാകുമ്പോഴേക്കും കറക്റ്റായിട്ട് ആ ലൈനിൽ തന്നെ വരും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ടാണ് എടുക്കുന്നത്. ബാക്കി പുറത്ത് പോയതൊക്കെ നമുക്ക് ഒരു ടൂപ്പിക്ക് കൊണ്ട് നമുക്ക് ഉപയോഗിച്ച് ഇതിനകത്ത് തന്നെ തള്ളി തള്ളി നമുക്ക് ഈസി ആയിട്ട് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കി വന്ന ബ്ലാക്ക് ഞാൻ എന്നിലും കൂടെ കൊടുത്തുട്ടാ. എന്നിട്ട് എന്നിലും ഇതുപോലെ തന്നെ ആ ഗോൾഡൻ തന്നെ ഗ്ലിറ്റർ കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ചധികം ഗ്ലിറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ബ്ലാക്ക് ചെയ്തേക്കണത്. ഡബ്ല്യു എന്നും ബിയും ആണ് നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഞാൻ ടിയും ജെയും എയും ആട്ടോ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതിനകത്ത് വേറെ കളർ മിക്സ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ഗിൽറ്റിന് വേണ്ടി വൈറ്റ് കളർ ഗിൽറ്റാണ് യൂസ് ചെയ്യണത്. അതേപോലെ തന്നെ കളറായിട്ട് ഞാൻ യൂസ് ചെയ്യണത് റോസ് കളർ. അപ്പോൾ റോസും വൈറ്റും കൂടെ കാണുമ്പോഴേക്കും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നി. അപ്പോൾ അതാണ് മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണത്. അപ്പോൾ ബാക്കി വന്ന റിസൈനിൽ ഞാൻ ആദ്യം നമുക്ക് റിസൈൻ ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് ആ ഗോൾഡൻ കളറ് കുറച്ചിട്ട് കൊടുത്ത് കുറച്ചേ ഇട്ട് കൊടുത്തോളൂ. കാരണം ഞാനൊരു ലൈറ്റ് കളറാണ് പിങ്കാണ് യൂസ് ചെയ്യണത്. നമുക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലൈറ്റ് കളർ പിങ്ക് ജസ്റ്റ് ഒരു കയ്യിലെടുത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ ആ കളർ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മളെടുത്തേക്കണ ആ ഗിൽറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് ഗിൽറ്റും റോസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇട്ട് കൊടുക്കും കേട്ടോ.
ഇനി നമുക്കിത് നമ്മുടെ ടീയിലും ജെയിലും ഇട്ട് കൊടുക്കാം.
അപ്പോൾ അപ്പോൾ ടിയും ജെയും നമ്മൾ എയും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എ ഉണ്ടായിരുന്നില്ല, ബാക്കി വന്ന റെസിൻ ഞാൻ എയും കൂടെ എടുത്തിട്ടോ. വേറെ ഗിൽറ്റും കാര്യങ്ങളും അഡീഷണൽ കൊടുത്തു. നമ്മൾ ഓൾറെഡി നമ്മൾ മിക്സ് ചെയ്തപ്പോൾ ഗിൽറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കമുണ്ട്. ഇനി ഇത് സെറ്റാവാനായിട്ട് നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈം ഉണ്ടാവും. അതായത് നാളെ ഈ സമയം വരെ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ബാക്കി ഇത് കുറച്ച് വന്നത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇത് വേറെ ഒരു മോഡലാണ് വരുന്നത്. നമുക്ക് റെസിൻ ഉണ്ടാക്കാനായിട്ട് എ ബി സി ഡിയുടെ ഇതുണ്ട്, പിന്നെ ഇങ്ങനത്തെ മോഡലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രെയിംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ മോഡലാട്ടോ. അപ്പോൾ മൂന്ന് മോഡൽസാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഇനിയിപ്പോഴത്തെ നമുക്ക് വെയിറ്റ് ചെയ്യാം ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പിറ്റേ ദിവസം നമുക്ക് എഴുപത്തിനാല് മണിക്കൂർ നമ്മൾ വെച്ചു. അതിന് ശേഷം നമ്മളെടുത്ത് നോക്കണം. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ടെന്ന് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എ എടുത്ത് നോക്കാം. അപ്പോൾ എ എടുത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് ഉണങ്ങി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് കറക്റ്റായിട്ട് കിട്ടുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഇളകി വരുന്നത്, അല്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പശ പിടിച്ച പോലെ ഇരിക്കും. അപ്പോൾ കറക്റ്റ് എ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ റെസിൻ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇല്ല, ചിലത് എടുക്കുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും, ചിലതിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ റിസൈൻ മിക്സ് ചെയ്യുമ്പോൾ പറ്റുന്ന മിസ്റ്റേക്ക് കൊണ്ടൊക്കെ പറ്റുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റിസൈൻ കറക്റ്റായിട്ട് എടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് രീതി വന്നു. ഇനി നമ്മുടെ അടുത്ത ജെ ആണ് എടുക്കാൻ പോണത്. അപ്പോൾ ഗിൽറ്റ് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും ബാക്കിലായിട്ടും ഒരേ സൈഡിൽ ഗിൽറ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ജെ ആണ് നമ്മൾ എടുക്കാൻ പോണത്. ജെയും കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ടീയും എടുക്കുന്നുണ്ട്. ഈ റോസിൽ നമ്മൾ ആദ്യം ചെയ്ത എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മുടെ മോൾഡിൽ നമുക്ക് നമ്മൾ നമ്മളെടുത്തിരിക്കുന്ന മോൾഡിൽ ഓൾറെഡി നമുക്ക് ആ ഒരു പോയിൻറ്റ് ഒരു കൊടുത്തിട്ടുള്ള മോൾഡാണ്, അതായത് ഹോളുള്ള മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അഡീഷണലി ഹോൾ ഇടേണ്ട കാര്യമില്ല. ഇപ്പോൾ കീ ചെയിൻ ഇടാനായിട്ടുള്ള ഹോള് അഡീഷണൽ ഇടേണ്ട കാര്യമൊന്നുമില്ല. ഹോളോട് കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇല്ല, നമ്മൾ എടുത്തിരിക്കുന്ന മോൾഡിൽ നമ്മൾ അങ്ങനത്തെ മോൾഡ് അല്ലെങ്കിൽ നമുക്ക് ഗ്രില്ല് ഉപയോഗിച്ചിട്ട് നമ്മൾ മോൾഡിൽ എവിടെയാണോ നമുക്ക് കീ ചെയിൻ ഇടേണ്ടത് അവിടെ ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ടിയും എയും ജെയും കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലാക്ക് ചെയ്തതാണ് എടുക്കുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ വി ആണ് കേട്ടോ നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ വി എടുത്തപ്പോഴേക്കും ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒട്ടണ പോലെ തോന്നി. അതുകൊണ്ട് നമ്മൾ പതുക്കെ സൂക്ഷിച്ചാണ് എടുത്തത്. പക്ഷേ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. ആദ്യം എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒട്ടിയിട്ടില്ല എന്നാണ് വിചാരിച്ചത്. വിയും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഗിൽറ്റൊക്കെ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും പോയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇത് അതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലാണ് ഗിൽറ്റും കാര്യങ്ങളും കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ ജമ്പിങ് റിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് കീ ചെയിൻ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈസി ആയിട്ട്. ഇതൊക്കെ നമുക്ക് കിറ്റിലൂടെ അവൈലബിൾ ആണ്. ഇല്ല നമുക്ക് സിംഗിളായിട്ട് മേടിക്കണേ അങ്ങനെ നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ, ക്രാഫ്റ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.